പാകിസ്ഥാൻ ഒരു വിഭജനത്തെ അഭിമുഖീകരിച്ച് അതിൻ്റെ വക്കിൽ നിൽക്കുകയാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ വിട്ടു പോകും. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വളരെ ആകാംക്ഷയോടെ വളരെ ശ്രദ്ധയോടെ അവിടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പാകിസ്ഥാനിൽ സംഭവിക്കുന്നത്?
സി പി ഐക്കാരുടെ മറ്റെന്തൊരു മുദ്രാവാക്യം, എന്താ വേട്ടപ്പട്ടി കുരയ്ക്കട്ടെ എന്നൊക്കെ പറയും. ഈ മുദ്രാവാക്യം കംപ്ലീറ്റ് ഞാൻ പാടിയതേ അറിയുള്ളൂ. അതുപോലെ ഈ മാധ്യമങ്ങൾ കുരച്ചുകൊണ്ടിരിക്കും. അത് ഇന്ത്യയിലാണ് പാകിസ്ഥാനിലാണെങ്കിലും മാധ്യമങ്ങൾ ഇങ്ങനെ കുരയ്ക്കാനുള്ള സാധനമാണ്. ഇപ്പം മാധ്യമധർമ്മമൊന്നുമില്ലല്ലോ.
അതെ
ഇപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ന്യൂസ് ഉണ്ടാക്കുക, ആളുകൾ സുരേഷ് ഗോപി പറഞ്ഞത് കട്ട് ചെയ്തിട്ട് അങ്ങനെ പറയാത്ത അർത്ഥം കൊടുക്കുക, ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനം.
അതെ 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 സെൻസേഷണൽ ജേർണലിസമാണ്.
സെൻസേഷനാണ്. എനിക്ക് എനിക്കതിലൊരു താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. അതുകൊണ്ടാണ് പരമാവധി അതിൽ നിന്ന് മാറിയിരിക്കുന്നൊരു ഞാൻ ഏഷ്യാനെറ്റാണ്. അതാണ് ഞാൻ വല്ലപ്പോഴും ഡിസ്കഷൻ പോകുകയാണെങ്കിൽ ഏഷ്യാനെറ്റിലാണ് പൊതുവേ പോകാറ്. അല്ലെങ്കിൽ മറ്റേതിലൊക്കെ പോവുകയാണെങ്കിൽ എനിക്ക് പാനൽ നോക്കിയിട്ട് എന്നോട് പല മാതൃഭൂമി ന്യൂസ് എയ്റ്റീനെ പോകാറുണ്ട്. ഏഷ്യാനെറ്റ് അതിലാണ് കുറച്ചെങ്കിലും അതിന് മാറിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് അവരോടൊരു ബഹുമാനമുണ്ട്. ഈ ഹിന്ദു പത്രം, പക്ഷേ ഇടതുപക്ഷം എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടാവും, പക്ഷേ എങ്കിലും പോലും അവരൊരു സെൻസേഷണലിസത്തിന് അതിൽ നിൽക്കാറില്ല.
ആ
ആണ് അതിൻ്റെ ഒരു ഗുണം. അപ്പം ഇതൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ബലൂചിസ്ഥാൻ അങ്ങനെ വിട്ടുപോകണമെങ്കിൽ അമേരിക്ക സപ്പോർട്ട് കൊടുക്കണം.
ഉം.
അമേരിക്കയുടെ അവിടുത്തെ പുതിയ സ്ട്രാറ്റജി എന്നത് മനസ്സിലാക്കണം, എങ്കിലേ അത് പറയാൻ പറ്റുള്ളൂ. അമേരിക്കയുടെ ഹെൽപ്പില്ലാതെ ലോകത്തൊരു രാജ്യത്തിന് വേറെ രാജ്യം ഉണ്ടാക്കാൻ പോകാൻ പറ്റില്ല.
ഉം.
ഒന്നുണ്ടാക്കിയ പോവാ. അമേരിക്കയുടെ സപ്പോർട്ടില്ലാതെ ലോകത്ത് പുതിയ രാജ്യം ഉണ്ടായത് ഉണ്ടാവില്ല. ഏറ്റവും അവസാനം ഉണ്ടായ ഈസ്റ്റ് തിമൂറാണ് വിത്ത് അമേരിക്കൻ സപ്പോർട്ട്.
ഉം.
അവിടെ ക്രിസ്തുമതം പ്രചരിപ്പിച്ചു. ക്രിസ്തുമതം അല്ല, ഈ പെന്തക്കോസ് കൈൻഡ് ഓഫ് അമേരിക്കൻ സാധനം.
ആ ആ
അങ്ങനെ അത് ഇന്തോനേഷ്യ തിമൂർ ഐലൻഡിൽ നിന്ന് ഒരു ഭാഗം. അതുപോലെ തന്നെ പിന്നെ അത് സുഡാൻ രണ്ടായി, അതും ഇത് തന്നെയാണ്.
ഉം.
അമേരിക്കൻ റിലിജൻ വന്നു, അത് പ്രചരിപ്പിച്ചു. അങ്ങനെ അമേരിക്കയുടെ പിന്നെയുള്ള കൊസോവ, അത് മുസ്ലിം രാജ്യമാണ്, ക്രിസ്ത്യൻ രാജ്യമല്ല. കൊസോവ എന്നുള്ള ചെറിയ രാജ്യം ഈ ബാൾക്കൻ പ്രദേശത്ത്, അതും അമേരിക്കൻ സപ്പോർട്ടോട് കൂടിയിട്ടാണ്.
ഉം.
അപ്പം അമേരിക്കക്ക് അങ്ങനെ മതം എന്നൊക്കെ പറയുമ്പോൾ എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനൊന്നുമില്ല. പറ്റുന്ന സ്ഥലത്ത് അവർക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന മതത്തെ അവർ സപ്പോർട്ട് ചെയ്യും. കത്തോലിക്ക സഭയൊന്നും അവർ സപ്പോർട്ട് ചെയ്യില്ല, അല്ലാത്തവർ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ കത്തോലിക്ക സഭ അവരെക്കാട്ടും വലിയ സാധനമാണല്ലോ, അപ്പോൾ സഭയോട് കളിക്കില്ല.
അതെ അതെ
പിന്നെ അല്ലെങ്കിൽ അവർ പിന്നെ കിട്ടുന്നവരെ പ്രൊമോട്ട് ചെയ്യും. അങ്ങനെയാണ് കൊസോവയിൽ മുസ്ലിംസിനെ പ്രൊമോട്ട് ചെയ്യും, ചെസിനിയിൽ അവർ മുസ്ലിംസിനെ പ്രൊമോട്ട് ചെയ്യും, റഷ്യക്കെതിരായതുകൊണ്ട്.
ആ അതെ അതെ.
അപ്പോൾ അതുപോലെ
ആ ചുരുക്കി പറഞ്ഞാൽ വൻ ശക്തികൾ ഇടപെട്ടാൽ മാത്രമേ പുതിയൊരു രാഷ്ട്രം ഉണ്ടാവൂ.
ആ കാരണം യു എന്നിന് അംഗീകാരം കിട്ടണം, ലോകരാജ്യങ്ങൾ അംഗീകരിക്കണം. അവർക്ക് ലോകരാജ്യങ്ങൾ അംഗീകരിച്ചാലേ അവർക്ക് ആവശ്യമായ കച്ചവടം നടക്കുള്ളൂ, അവശ്യ വസ്തുക്കൾ എത്തിച്ചേരുള്ളൂ. ഏതൊരു രാജ്യം ശൈശവാവസ്ഥയിൽ വല്ലാത്തൊരവസ്ഥ ആയിരിക്കുമല്ലോ, അപ്പോൾ പിടിച്ചു നടത്താൻ ആരെങ്കിലും വേണം. അപ്പോൾ അതിന് ഈ അമേ ലോകരാജ്യങ്ങളും വേണ്ട, അമേരിക്കയുടെ സപ്പോർട്ടാണ്.
അതെ.
ഒരു ഗവൺമെൻറ് മാറ്റണമെങ്കിൽ അംബാനി അദാനിയൊക്കെ വിചാരിച്ചാൽ മതി. എവിടെ ആഫ്രിക്കയിലൊക്കെ അംബാനി അദാനിയൊക്കെ വിചാരിച്ചാൽ ഓരോ ഗവൺമെൻറ്റിനെ കാട്ടും.
ആ
ഇന്ത്യക്കാരാണ് പലപ്പോഴും അവിടെ ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്.
നമ്മൾ
അല്ല, ഇപ്പൊ ഇപ്പം വലിയൊരു വിവാദം നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ബലൂചിസ്ഥാനിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് ഇന്ത്യയാണ് എന്ന ആക്ഷേപം ഈ സോഷ്യൽ മീഡിയയിലടക്കം വളരെ വ്യാപകമാണ്. നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ ഇന്ത്യക്കുള്ളിൽ അത്ര രീതിയിൽ അത്ര ശക്തമായ പ്രതീക്ഷ ഒരു എന്താ പറയുക പ്രചാരണമില്ലെങ്കിലും ഇന്ത്യക്ക് പുറത്ത് വളരെ ശക്തമായ പ്രചാരണം നടക്കുകയാണ്.
അല്ല ഇന്ത്യ അല്ല ഇന്ത്യക്ക് അതിൽ പങ്കുണ്ട്, പങ്കില്ലാന്ന് പറയണ്ട, നമുക്ക് പങ്കുണ്ട്. കാരണം അവന്മാരിവിടെ ഇട്ട് പണിയുമ്പോൾ നമ്മളത് കൈയും കെട്ടി നോക്കിക്കണം.
ആ അതെ, പകരത്തിന് പകരം
അവന്മാരവിടെ എൻഗേജ്ഡ് ആക്കിയിട്ട് ഇവിടെ ശല്യം കുറയും.
കുറയും.
അതാണ് ഈ അതാ രാജീവ് ഗാന്ധിയുടെ ഒരു വിജയം അതായിരുന്നു.
അതൊരു നയതന്ത്ര വിദ്യയാണ്.
അവന്മാർ രാജീവ് ഗാന്ധിയാണ് ഇപ്പം ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്തത് ബലൂചിസ്ഥാനെ.
ആ
അവിടെ അവിടെ കൗണ്ടർ ഇൻസർജൻസി തുടങ്ങി അങ്ങനെ പാകിസ്ഥാനിൽ. ഇവന്മാരവിടെ കുടുങ്ങിക്കണം. രാജീവ് ഗാന്ധി ഈ ഈ ജനതാ ഗവൺമെൻറ്റിന് എപ്പോഴും പ്രശ്നമുണ്ട്. സോഷ്യലിസ്റ്റുകാർ വരുമ്പോൾ പാകിസ്ഥാനോട് സ്നേഹം, ഭയങ്കര സ്നേഹമാണ്. ഇവരിതൊക്കെ അങ്ങ് നിർത്തിവെച്ചു. പകരം എന്താ, കാശ്മീർ പൊട്ടിത്തെറിച്ചു. അതുവരെ കാശ്മീർ വലിയ പ്രശ്നമില്ല. കാരണം ഇവന്മാർക്ക് അവിടെ നിന്ന് അവിടെ തലവേദനയായിരുന്നല്ലോ.
അതെ അതെ അതെ.
ഇവന്മാർക്ക് പുള്ളി ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്തു. മോഡി ഇപ്പോൾ എടുക്കുന്ന ആ പോളിസിയാണ്, റോൾ റിവേഴ്സലാണ്. രാജീവ് ഗാന്ധി അന്ന് എടുത്തിട്ടുള്ള ഒരു ഹോക്കിഷ് നിലപാടുണ്ട്. ആ നിലപാടാണ് ഇപ്പോൾ മോഡി എടുക്കുന്നത്. അതിനെക്കുറിച്ച് തീക്ഷ്ണമായി മുന്നോട്ട് കൊണ്ടുവന്നു. അവിടെ പ്രശ്നം ഉണ്ടാക്കുക. അപ്പോൾ അവന്മാർ അവിടെ കിടന്നോളൂ. അവന്മാരെ നമ്മൾ സ്വസ്ഥമായിട്ട് കിടക്കാൻ വിട്ട് കഴിഞ്ഞാൽ അവന്മാർ നമുക്കിട്ട് പണിയുണ്ടാവും.
അവിടെ ഒരു അസ്ഥിരത ഉണ്ടാക്കുക എന്നുള്ളത്.
ഈ ന്യൂ ജനറേഷൻ പിള്ളേരെ പോലെയാണ്. നമ്മളിപ്പം നമ്മൾ കഷ്ടപ്പെട്ട് പിള്ളേർക്ക് എല്ലാ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് ഇവർക്ക് നമ്മളോട് മൊത്തം പുച്ഛാണ്. അച്ഛനുൾപ്പെടെ പ്രായം ചെന്ന ആളുകളെ മൊത്തം ഇവന്മാർ വസന്തം എന്നാണ്. ഇവന്മാരെന്ത് ഗ്രീഷ്മമാണ്. നമ്മളെ വസന്തമെങ്കിലുമാണ്. ഗ്രീഷ്മം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഭയങ്കര ചൂടാണ്.
അതെ അതെ.
അപ്പോൾ അതുപോലെയാണ് ഈ ഇവന്മാർ വെറുതെ വിട്ടാലുള്ള പ്രശ്നം. ന്യൂ ജനറേഷൻ പിള്ളേർ പ്രശ്നം അതാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഫോണിലുള്ളത് ഫോണിൽ കുത്തിയിരിക്കുക. അപ്പോൾ ഈ ഗ്രീഷ്മം പിള്ളേരെ പോലെയാണ്, ഒരു സെറിയലിസ്റ്റിക് ലോകത്താണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അതുപോലെയാണ് ഈ ഇവന്മാരെ വെറുതെ വിട്ടാലുള്ള പ്രശ്നം. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നുണ്ടാവും. അതിപ്പോൾ ഇന്റർനാഷണൽ പാകിസ്ഥാൻ ഒരിക്കലും കാശ്മീരിൽ പ്രശ്നം ഉണ്ടാക്കുന്ന അവരെ അംഗീകരിച്ചിട്ടുണ്ടല്ലോ.
അതെ,
അവർ ധാർമ്മികമായ പിന്തുണ അല്ലേ നൽകിയുള്ളൂ. നമ്മളതും കൊടുക്കുന്നില്ല. നമ്മൾ ബലൂചിസ്ഥാൻ വിഷയത്തിൽ ധാർമ്മികമായ പിന്തുണ പോലും കൊടുക്കുന്നില്ല. നമുക്കൊരു സഹതാപമുണ്ട് ലോകത്ത് കഷ്ടപ്പെടുന്നത്, നമ്മൾ ധാർമ്മികമായ പിന്തുണ പോലും കൊടുക്കുന്നില്ല. അപ്പം ഇന്ത്യ ഇന്ത്യ മാത്രമല്ല, ഇറാൻ്റെ സപ്പോർട്ടുണ്ട്.
ഇറാൻ്റെ സപ്പോർട്ടുണ്ട്.
ഈ പാകിസ്ഥാൻ പലർക്കും ശല്യമാണെന്ന്. ഇത് ടെററിസം കയറ്റി വയ്ക്കുന്ന രാജ്യമല്ലേ, കൃത്രിമമായി ഉണ്ടായി.
അതെ
ഇപ്പോൾ പാകിസ്ഥാൻ ചുറ്റുമുള്ള രാജ്യങ്ങളും ഇറാനിയൻ, അവർ പേർഷ്യൻ ഭാഷ സംസാരിക്കുന്നവരാണ്. തജിക്കിസ്ഥാൻ തജിക് ഭാഷ സംസാരിക്കുന്നതാണ്.
ആ അതെ.
തുർക്ക്മെനിസ്ഥാൻ ടർക്കിഷ് ഭാഷ സംസാരിക്കുന്നതാണ്.
അതെ.
ഉസ്ബെക്കിസ്ഥാൻ ഉസ്ബെക്ക് ഭാഷ സംസാരിക്കുന്നവരാണ്. അപ്പോൾ പറഞ്ഞാൽ ഇവർക്കൊരു പൊതു ട്രഡീഷൻ ഉണ്ട്. അത് ഈ ഇവരുടെ ഈ പിന്നെ എന്താണ്, ഇറാനാണെങ്കിൽ സെർസസിൻ്റെയൊക്കെ ട്രഡീഷനാണ്.
ആ
പിന്നെ അഫ്രഡിയ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരുടെ ഒരു ലെജൻഡറി നായകനുണ്ട്.
ഉം.
അതുപോലെ തന്നെ ചെങ്കിസ് ഖാൻ്റെ ട്രഡീഷൻ ട്രഡീഷൻ പറഞ്ഞാൽ ബാക്കി ഈ പറയുന്ന സെൻട്രൽ ഏഷ്യൻ റിപ്പബ്ലിക്സ് മൊത്തം ചെങ്കിസ് ഖാൻ്റെ ട്രഡീഷനാണ്. ചെങ്കിസ് ഖാൻ പല രാജ്യങ്ങളുടെയും പിതാവാണ്, രാഷ്ട്രപിതാവാണ് അവിടെ.
ഉം.
അപ്പം പിന്നെ പാകിസ്ഥാൻ അങ്ങനെയല്ലല്ലോ, മതത്തിൻ്റെ പേരിൽ ഒരുപാട് സാധനങ്ങൾ കൂട്ടിണ്ടാക്കിയ രാജ്യമാണ്. അത് പിന്നെ ഈ ഇന്ത്യ എന്നുള്ള അതിശക്തമായ ശത്രു ഉള്ളതുകൊണ്ടും ആ ഇന്ത്യ ഇന്ത്യക്കെതിരെ ചൈനക്കെതിരെ അത്യാവശ്യം ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം നിന്ന ഒരു രാജ്യമാണത്. നമ്മളെ രാഷ്ട്രപിതാവിനെ ഒരു മതഭ്രാന്തം വെടിവെച്ച് കൊന്നാണെങ്കിൽ അവരെ രാഷ്ട്രപിതാവിനെ ഗവൺമെൻറ് തന്നെ വെയിലത്തിട്ട്
ഉം.
പിന്നെ എന്താണ് സ്വാഭാവികമായി കൊന്നു കളഞ്ഞതാണ്, വേൻ്റെ ഉള്ളിലിട്ടിട്ട് ചികിത്സ ചികിത്സ കൊടുക്കാതെ.
ഉം.
അതാണ് അവർ നമ്മൾ നമ്മളുടെ വ്യത്യാസം. മറ്റേവർ മതഭ്രാന്തം ചെയ്തതാണെങ്കിൽ ഇതല്ല, ഇത് ഗവൺമെൻറ് പ്ലാൻ ചെയ്ത് ചെയ്തതാണ്.
ഉം.
അതാണ് അവരുടെ ഒരു പാരമ്പര്യം. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഇതൊന്നും കണ്ടിട്ട് നമ്മളധികം സന്തോഷിക്കുന്നു വേണ്ട. അമേരിക്കയുടെ സ്ട്രാറ്റജി
അങ്ങനെ ബലൂചിസ്ഥാൻ വിട്ടുപോയൊരു സ്വതന്ത്ര രാഷ്ട്രം.
സി അമേരിക്ക നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയോ, പാകിസ്ഥാൻ ആർമി അത്ര മോശമൊന്നുമല്ല മോശമൊന്നുമല്ല അത് വേണമെങ്കിൽ ഇന്ത്യനെ പിടിച്ചേക്കാനുള്ള ശേഷിയുള്ളവരാണ് പാകിസ്ഥാൻ ആർമി. ഇത്രയും ചെറിയ രാജ്യമായിട്ടും ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അവർ പല യുദ്ധത്തിൽ നെക്കന്നെക്ക് വന്നിട്ടുണ്ട്.
ഉം.
ഇതേ അറുപത്തഞ്ചിലെ യുദ്ധത്തിലൊക്കെ ആദ്യം ആദ്യം അവർക്ക് അതിന് മേൽക്കൈ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ത്യനെ സംരക്ഷിച്ച് നിൽക്കുന്ന എന്തോ ഒരു കവചമുണ്ട്, അതൊന്നും തന്നെ തുടങ്ങിയതല്ല. അതെന്താന്നൊക്കെ ഇനി ഡിഫൈൻ ചെയ്യണ്ടാവും. അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും ജയിക്കുന്നത്. നമ്മളെ പട്ടാളം മോശമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
അവർക്ക് അഡ്വാൻസ്ഡ് വെപ്പൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് അറുപത്തഞ്ചിലെ യുദ്ധത്തിന് മറ്റോ നമ്മളെക്കാൾ മേൽക്കൈ ഉണ്ടായിരുന്നു അവർ ആദ്യഘട്ടത്തിൽ.
ഉം. ഉം.
പിന്നെ ഇവർ അവരുടെ ഫീൽഡ് മാർഷൽ ഒരു അഹമ്മദീയ മുസ്ലിമായിരുന്നു,
ഉം. ഉം.
അയാളെ മാറ്റി. കാരണം അവിടെ ഭയങ്കര ഇസ്ലാമിൽ ഭയങ്കര ഇതുണ്ടല്ലോ, വിഭാഗീയ സെക്ടേറിയനിസം. അയാളെ മാറ്റി വേറെ ഒന്ന് രണ്ട് ആളുകളെ കൊണ്ടുവന്നു അഹമ്മദിയ അങ്ങനെ പേരെടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെയാണ് സെറ്റ് ബാക്ക് തുടങ്ങുന്നത് അവർക്ക്. അപ്പം അത് അതിശക്തമായ ആർമിയാണ്. അപ്പം മുസ്ലിം
ആ ആഭ്യന്തര കലാപം അവിടെ വളരെ രൂക്ഷമാണ്.
ആ അല്ല, അവിടുത്തെ ആർമി സ്ട്രോങ് ആണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആർമി ആണല്ലോ, ആർമി സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ആർമി ഉണ്ടാവുകയും ആർമി ഈ രാഷ്ട്രത്തോട് ലോയലാവുകയും ഏതെങ്കിലും ലീഡർഷിപ്പിനോട് ആർമി ലോയലാകുകയും ചെയ്താൽ പിന്നെ ഒരു രക്ഷയില്ല.
പക്ഷെ അതേ ആർമിയാണ് അവിടെ ഒരു ജനാധിപത്യം നിലനിൽക്കാൻ അനുവദിക്കാതിരിക്കുന്നത്.
അല്ല, അത് ജനാധിപത്യ ആർമി എന്നല്ല, അമേരിക്ക അമേരിക്ക ആർമിനോട് പറയും മക്കളെ പോയി തല്ലടേ മതിയടേ. അപ്പോൾ അവരെ പോയി തല്ലു. ആ കുറച്ച് കഴിയുമ്പോൾ അമേരിക്ക പറയും മക്കളെ ആ നിർത്തിക്കള, കുറച്ച് അവന്മാർ ഭരിക്കട്ടെ. ബേസിക്കലി അമേരിക്കയാണ്, അല്ല ആർമി എന്ന് പറയണ്ട. ആർമി അവിടെ അമേ ആർമി നിർത്തിക്കുന്ന അമേരിക്ക. ഇന്ത്യയിലെ പ്രശ്നം എന്താ വെച്ചാൽ അമേരിക്ക അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
അമേരിക്കയ്ക്ക് നമ്മുടെ പുറത്ത് അങ്ങനെ ഒരു നിയന്ത്രണം.
അമേരിക്ക അല്ല ഒരുത്തിനും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആർമി ഉൾപ്പെടെ ഒന്നിനെയും ഒരുത്തരും പൂർണ്ണമായി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ വൈവിധ്യവും വലുപ്പവും എല്ലാം അതിനൊരു പ്രധാനപ്പെട്ട കാരണമാണ്. മനസ്സിലായില്ലേ? അപ്പം അവിടെ ആർമി സ്ട്രോങ്. അപ്പോൾ ഏതെങ്കിലും ഇപ്പം ബോംബെയിൽ ഭീകരാക്രമണം നടത്തി വിചാരിച്ചിട്ട് പിന്നെ കാശ്മീർ തീവ്രവാദ ഇത് കിട്ടും ഇല്ലല്ലോ, സ്വാതന്ത്ര്യം കിട്ടുമോ? ഇല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അമേരിക്കയുടെ തീരുമാനം മാത്രമാണ് ഇവിടെ നിർണായകം. അമേരിക്ക എന്ത് തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്?
ഉം.
വിശാല ഇസ്രായേലിന് വേണ്ടി പാകിസ്ഥാനെ തകർക്കാൻ ഉദ്ദേശമുണ്ടോ? വിശാല ഇസ്രായേൽ വന്നാൽ മുസ്ലിം രാജ്യങ്ങൾ മൊത്തം ഏതാണ്ട് ഒറ്റക്കെട്ടായി യുദ്ധം പ്രഖ്യാപിക്കും ഇസ്രായേലിനോട്. അങ്ങനെ അതാണ് ഉദ്ദേശമെങ്കിൽ അന്നപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ആയുധങ്ങളുള്ള രാജ്യം പാകിസ്ഥാനാണ്. ആണവായുധമുണ്ട്, ഒരു മുസ്ലിം രാജ്യങ്ങൾ ആണവായുധമുള്ള ഒരേ രാജ്യം പാകിസ്ഥാനാണ്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ പാകിസ്ഥാനെ ലിക്വിഡേറ്റ് ചെയ്യാൻ അമേരിക്ക ഉദ്ദേശിക്കുന്നുണ്ടോ? അങ്ങനെ പ്ലാൻ ഉണ്ടോ?
ഉം.
എന്നിട്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് ആറ്റം ബോംബുകൾ അവിടെ നിന്ന് മാറ്റാൻ അങ്ങനെ വല്ല പ്ലാൻ ഉണ്ടെങ്കിൽ നടത്തും.
അമേരിക്ക ബലൂചിസ്ഥാനിൽ നേരിട്ടും അല്ലാതെയും പല രീതിയിൽ ഇടപെടുന്നുണ്ട് എന്നുള്ള മാധ്യമ വാർത്തകളുണ്ട്.
എന്താ ദേവ ബലൂച്ച് ആ സമയത്ത് രാജീവ് ഗാന്ധി സമയത്തൊക്കെ എതിരായിരുന്നു.
ഉം.
കാരണം അവർ ഭയങ്കര ഡൈഹാർട്ട് ഫാൻ ഓഫ് പാകിസ്ഥാനായിരുന്നു.
ഉം.
ഇപ്പോഴാണ് മാറിയത്. ഇപ്പം ജിയോ പൊളിറ്റിക്സിൽ കാര്യങ്ങൾ മാറി.
ഉവ്വ്.
അതാണ് ഇവർ പാകിസ്ഥാൻ കുറച്ചുകൂടി ചൈനയായിട്ട് അടുക്കുന്നുണ്ട്. ചൈനയാണ് ഇപ്പോൾ പലപ്പോഴും പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഇന്ത്യ ഇപ്പോൾ അമേരിക്കയുടെ ശത്രുവല്ല. ഇങ്ങോട്ട് മര്യാദയ്ക്കാണ് അങ്ങോട്ട് മര്യാദയ്ക്ക് എന്നുള്ളതാണ് ഇന്ത്യയുടെ ഒരു പോളിസി.
അതെ, റഷ്യയും അതുപോലെ.
അപ്പം റഷ്യ അവരുടെ ശത്രുവല്ല. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഈ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ കുരുപ്പിനെ അവിടെ വെച്ചുകൊണ്ടിരിക്കണം. അവരെ ഈ ഇസ്രായേലിനെ തള്ളിപ്പറയാൻ പറ്റില്ല. കാരണം ആ തന്ത്രപ്രധാന മേഖലയിൽ അവരുടെ ഡോമിനൻസ് നിലനിർത്തുന്നത് ഇസ്രായേലാണ്. അപ്പോൾ ഇസ്രായേലിനെ വലുതാക്കുക എന്നുള്ളത് അമേരിക്കയുടെ ലക്ഷ്യം കൂടിയാണ്. അത് എന്ന് എപ്പോഴും എന്നില്ല. ഈ ടൈം ആയിട്ടുണ്ടെങ്കിൽ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം കിട്ടും.
ഈ കാര്യത്തിൽ ചൈനയുടെ നിലപാട് എന്താണ് ഈ പറയുന്നത് പോലെ? കാരണം ചൈന പാക് ഒക്യുപ്പൈഡ്
ചൈന പാകിസ്ഥാൻ സഹായിക്കുമല്ലോ. പാകിസ്ഥാൻ അങ്ങനെ പാകിസ്ഥാൻ അങ്ങനെ നിൽക്കേണ്ടത് ചൈനയുടെ ആവശ്യമാണ്.
പാകിസ്ഥാനെ സഹായിക്കുന്നു.
കാരണം ഇന്ത്യയിൽ നേരിട്ട് പാകിസ്ഥാൻ ചൈന അടിക്കില്ല. ഇന്ത്യൻ അടിക്കണം അവർ തൽക്കാലം
അതായത് ഇന്ത്യക്ക് എപ്പോഴും ഒരു ശത്രു ഉണ്ടായിരിക്കണം എന്ന് ചൈന ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു നിലപാട് വെച്ചുകൊണ്ട് പാകിസ്ഥാനിലെ ഈ സംഭവ വികാസങ്ങൾക്ക് പാകിസ്ഥാന് പിന്തുണ കൊടുക്കാനായിരിക്കും ചൈന ശ്രമിക്കുക.
പാകിസ്ഥാനാണ്. ജിയോ ജിയോ പൊളിറ്റിക്സിൽ അങ്ങനെ സംഭവിക്കുള്ളൂ. പിന്നെ ഇന്ത്യക്കൊരു പണി കൊടുക്കാൻ നല്ലത് ചൈന നേരിട്ടൊന്നും അടിക്കണ്ടല്ലോ. മംഗലശ്ശേരി നീലകണ്ഠ മറ്റേ എന്താണ് നെപ്പോളിയൻ്റെ മംഗലശ്ശേരി നീലകണ്ഠ മറ്റേ മുണ്ടക്കൽ ശേഖരൻ്റെ അമ്മാവനല്ലേ ജനാർദ്ദൻ്റെ യാത്രനെ കൊല്ലാൻ നേരിട്ട് തല്ലാൻ പോകുന്നില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല, അതെ അതെ അതെ,
ഭീമൻ രഘുവിനെ വിട്ടില്ലേ കൊന്നാളിയും പന്നി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ പാകിസ്ഥാനെ ഗുണ്ടായിട്ട് ഉപയോഗിക്കുന്നു.
കല്ലൻ ചാക്കോ.
ആ കല്ലൻ ചാക്കോ കല്ലൻ ചാക്കായിട്ട് ഉപയോഗിക്കുക. ഈ പേരൊക്കെ ഓർമ്മ ഉണ്ടല്ലേ, എന്നോട് പേരൊക്കെ.
നമ്മൾ ചെറുപ്പകാലത്ത് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഇറങ്ങിയ സിനിമയല്ലേ ഇങ്ങനെ.
അപ്പൊ അങ്ങനെ നമ്പ്യാരെ തല്ലാൻ വേണ്ടി ഇങ്ങനെ ഉപയോഗിക്കാം
അതെ, അതുപോലെയാണ് പാകിസ്ഥാനെ ചൈന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം അമേരിക്ക അങ്ങനെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അമേരിക്കയും ഒരു
ഇനിയിപ്പോൾ അമേരിക്കയുടെ പ്രശ്നം വെച്ചാൽ സെൻട്രൽ വെസ്റ്റ് ഏഷ്യയിലേക്ക് അവരുടെ ഫോക്കസ് മാറുമ്പോൾ ഇവിടെ ഇനി അവർക്ക് കാര്യമായിട്ട് ഇനി ഇന്ത്യയിലാകപ്പാടെ ഈ മതപരിവർത്തന പോളിസിയായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ അമേരിക്ക പേടിച്ചാൽ മതി.
ഉം.
അതിനെ അതുമായിട്ട് മുന്നോട്ട് പോകുന്നെങ്കിൽ ഉറപ്പായിട്ട് ഇന്ത്യ സ്റ്റോൺ എനിമിയായി മാറും, ആർ എസ് എസ് ഉള്ള കാലത്തോളം.
ഉം.
അപ്പോൾ ഏതായിരിക്കും ഇവിടെ ആരും വന്നാലും പ്രശ്നമൊന്നുമില്ല. ആ കൺസേൺ ആർ എസ് എസിനേ ഉള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഇന്ത്യ അവർക്ക് പേടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇന്ത്യ അവരെ ഒരുപാട് ഷെയർഡ് വാല്യൂസ് ഉള്ള ഒരു രാജ്യമാണ്. ഈ ഒരു പോളിസി ഉണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ.
എന്തായാലും ലോകത്ത് പുതിയൊരു രാഷ്ട്രം കൂടി പിറക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ആകാംക്ഷയിലാണ്.
ഒരു ഒരു ഒരുപാടും പ്രതീക്ഷിക്കേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.